നിങ്ങളുടെ ജീവിതത്തിൽ പ്രായം കുറഞ്ഞ ഒരാൾ ഒരിക്കലും ഒരു അപകടമായിരുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്ന ഒരു കാരണത്താലാണ് അവരെ അയച്ചത്. നമ്മുടെ ജീവിതത്തിലേക്ക് വളരെ നിശബ്ദമായി കടന്നുവരുന്ന ചിലരുണ്ട്. എന്നിരുന്നാലും അവരുടെ സാന്നിധ്യം എല്ലാം മാറ്റുന്നു. അവർ ശബ്ദത്തോടെയല്ല വരുന്നത്. അവർ നിങ്ങളുടെ ജീവിതത്തിന്റെ വാതിലിൽ ഉച്ചത്തിൽ മുട്ടുന്നില്ല. അവർ അപ്രതീക്ഷിതമായും ആസൂത്രണം ചെയ്യാതെയും പലപ്പോഴും നിങ്ങളേക്കാൾ പ്രായം കുറഞ്ഞവരായും കാണപ്പെടുന്നു. നിങ്ങൾ പലതവണ സ്വയം ചോദിച്ചിരിക്കാം, ഈ വ്യക്തി എന്തുകൊണ്ടാണ് എന്റെ ജീവിതത്തിലേക്ക് വന്നത്? എന്തുകൊണ്ടാണ് ഇളയ ഒരാൾ? ഇപ്പോൾ എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് അവർ എന്റെ ഹൃദയത്തിന് ഇത്ര പ്രധാനപ്പെട്ടവരായി തോന്നുന്നത്? ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുക. പ്രായം കുറഞ്ഞ ഒരാൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു അപകടമായിരുന്നില്ല. അവരെ ഒരു കാരണത്താലാണ് അയച്ചത്. ഇന്ന് നിങ്ങൾ എന്തുകൊണ്ടെന്ന് മനസ്സിലാക്കാൻ പോകുന്നു. 1. എല്ലാ ബന്ധവും എന്നേക്കുമായി നിലനിൽക്കാൻ ഉദ്ദേശിച്ചുള്ളതല്ല. ചിലത് നിങ്ങളെ ഉണർത്താൻ ഉദ്ദേശിച്ചുള്ളതാണ്. ഒരു ഇളയ ആത്മാവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് പലപ്പോഴും യുക്തിയെ പിന്തുടരുന്നില്ല. നിങ്ങൾ അവർക്കായി ആസൂത്രണം ചെയ്തില്ല. നിങ്ങൾ അവരെ അന്വേഷിച്ചില്ല. ചിലപ്പോൾ നിങ്ങൾക്കാദ്യം ആ ബന്ധം പോലും വേണ്ടായിരുന്നു. എന്നിട്ടും എങ്ങനെയോ അവ നിങ്ങളുടെ ഹൃദയത്തിൽ കടന്നു ചെല്ലുന്നു. ചില ബന്ധങ്ങൾ എന്നേക്കുമായി നിലനിൽക്കാൻ ഉദ്ദേശിച്ചുള്ളതല്ല എന്നതിനാലാണിത്. അവ നിങ്ങളെ ഉണർത്താൻ ഉദ്ദേശിച്ചുള്ളതാണ്. നിങ്ങളുടെ ആത്മാവ് ഒരു മാറ്റത്തിന് തയ്യാറാവുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്നു. പ്രായമായതുകൊണ്ടോ ആകർഷണം കൊണ്ടോ അല്ല, മറിച്ച് നിങ്ങളുടെ ആന്തരിക ലോകം വീണ്ടും സജീവമായി തോന്നേണ്ടതുകൊണ്ടാണ്. പതിവ് നിങ്ങളുടെ സ്വന്തം വെളിച്ചം മറക്കാൻ ഇടയാക്കുമ്പോഴാണ് അവ വരുന്നത്. ഉത്തരവാദിത്വം നിങ്ങളെ ഗൗരവമുള്ളവരാക്കുമ്പോഴാണ് അവ വരുന്നത്. ജീവിതം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പതുക്കെ നിറമെടുത്തു കളയുമ്പോൾ അവ വരുന്നു. പെട്ടെന്ന് നിങ്ങൾ വീണ്ടും പുഞ്ചിരിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ വീണ്ടും ആഴത്തിൽ ചിന്തിക്കാൻ തുടങ്ങുന്നു.
നിങ്ങൾ വളർന്നു വന്നതായി നിങ്ങൾ കരുതിയ കാര്യങ്ങൾ അനുഭവിക്കാൻ തുടങ്ങുന്നു. അതൊരു യാദൃശ്ചികതയല്ല, അതൊരാത്മാവിന്റെ നിയോഗമാണ്. 2. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട നിങ്ങളുടെ ഭാഗത്തെ പ്രതിഫലിപ്പിക്കാൻ അവർ വന്നു. ഒരു ചെറുപ്പക്കാരൻ പലപ്പോഴും നിങ്ങൾക്കൊരിക്കലുണ്ടായിരുന്ന ഒന്ന് കൊണ്ടുപോകുന്നു. പക്ഷേ വഴിയിലെവിടെയോ നിങ്ങളുടെ നിഷ്കളങ്കത, നിങ്ങളുടെ ജിജ്ഞാസ, ചെറിയ കാര്യങ്ങളോടുള്ള നിങ്ങളുടെ ആവേശം എന്നിവ നഷ്ടപ്പെട്ടു. പ്രണയത്തിലും സ്വപ്നങ്ങളിലും സാധ്യതകളിലുമുള്ള നിങ്ങളുടെ വിശ്വാസം. നിങ്ങൾ അവരെ നോക്കുമ്പോൾ എന്തോ ഒന്ന് നിങ്ങളുടെ ഉള്ളിൽ ഉണർത്തുന്നു. ആദ്യം നിങ്ങൾക്ക് അത് മനസ്സിലാകണമെന്നില്ല. പക്ഷേ നിങ്ങളുടെ ആത്മാവ് അവയിൽ സ്വയം തിരിച്ചറിയുന്നു. അവർ സ്വതന്ത്രമായി ചിരിക്കുന്നു, അവർ ധൈര്യത്തോടെ സ്വപ്നം കാണുന്നു, അവർ സത്യസന്ധമായി സംസാരിക്കുന്നു, അവർ ഭയമില്ലാതെ ആഴത്തിൽ അനുഭവിക്കുന്നു. പെട്ടെന്ന് നിങ്ങൾ ഓർക്കുന്നു, ഞാൻ ഇങ്ങനെയായിരുന്നു. ജീവിതം നിങ്ങളെ കഠിനമാക്കുന്നതിനു മുമ്പ് നിങ്ങൾ ആരായിരുന്നു എന്ന് ഓർമ്മിപ്പിക്കാനാണ് അവരെ അയച്ചത്.
നിങ്ങളുമായി മത്സരിക്കാനല്ല, ആരെയെങ്കിലും മാറ്റിസ്ഥാപിക്കാനല്ല, മറിച്ച് നിങ്ങളുടെ മറന്നുപോയ സ്വയം നിങ്ങളിലേക്ക് തിരികെ പ്രതിഫലിപ്പിക്കാനാണ്. 3. പ്രായവ്യത്യാസം ഒരിക്കലും സന്ദേശമായിരുന്നില്ല. ആളുകൾ എല്ലായ്പ്പോഴും പ്രായവ്യത്യാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നതായിരുന്നു സമയം. എന്നാൽ സത്യം, പ്രായമൊരിക്കലും പ്രധാനമായിരുന്നില്ല.
വളരെ കൃത്യമായ ഒരു നിമിഷത്തിലാണ് അവ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവന്നത് എന്നതായിരുന്നു ആ സമയം. നിങ്ങൾ കാര്യങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന നിമിഷം, വൈകാരികമായി ക്ഷീണിതനായിരുന്ന നിമിഷം, നിങ്ങളുടെ ഹൃദയം അടഞ്ഞുപോയ നിമിഷം, നിങ്ങൾക്ക് അവ ആവശ്യമുള്ളപ്പോൾ എങ്ങനെയോ അവ എത്തി. നേരത്തെയല്ല, പിന്നീടല്ല, നിങ്ങളുടെ ആത്മാവിന് ഒടുവിലവ അനുഭവിക്കാൻ കഴിഞ്ഞപ്പോൾ. അങ്ങനെയാണ് അത് യാദൃശ്ചികമല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം തികഞ്ഞ സമയത്ത് എന്തെങ്കിലും എത്തുമ്പോൾ അത് അപൂർവമായി യാദൃശ്ചികമാണ്. കാരണം നിങ്ങൾ പൂർത്തിയാക്കിയെന്ന് നിങ്ങൾ കരുതിയ വികാരങ്ങൾക്ക് അവ കാരണമായി. സത്യം പറഞ്ഞാൽ ഈ ബന്ധം ശാന്തമായി തോന്നിയില്ല, തീവ്രമായി ആശയക്കുഴപ്പമുണ്ടാക്കുന്നതായി തോന്നി, ചിലപ്പോൾ അമിതമായി. നിങ്ങൾ ഇതിനകം തന്നെ പ്രാവീണ്യം നേടിയെന്ന് നിങ്ങൾ കരുതിയ വികാരങ്ങൾ നിങ്ങൾക്കനുഭവപ്പെട്ടു. പ്രതീക്ഷ, ഭയം, ആസക്തി, വാഞ്ച കലർന്ന സന്തോഷം. വൈകാരിക സ്തംഭനാവസ്ഥയെ ഇളക്കിവിടാൻ ഒരു പ്രായം കുറഞ്ഞ വ്യക്തി പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. കാര്യങ്ങൾ സുഖകരമായി നിലനിർത്താൻ അവ വരുന്നില്ല. അവ നിങ്ങളെ വീണ്ടും അനുഭവിക്കാൻ വരുന്നു. വൈകാരിക മരവിപ്പിനു ശേഷം വീണ്ടും അനുഭവിക്കുന്നത് ഭയപ്പെടുത്തുന്നതായി തോന്നാം. പക്ഷേ അത് ആവശ്യമാണ്. കാരണം മരവിപ്പുള്ള ഹൃദയങ്ങൾ വളരില്ല, അവ മാത്രമേ അതിജീവിക്കൂ. 5. വൈകാരിക സത്യസന്ധത പഠിപ്പിക്കാൻ അവരെ അയച്ചു. നിങ്ങൾക്ക് അവരോടൊപ്പം അഭിനയിക്കാൻ കഴിയില്ല. അനുഭവത്തിന് പിന്നിൽ ഒളിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് വികാരങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്ക് വൈകാരികമായി അകലം പാലിക്കാൻ കഴിയില്ല. അവർക്ക് കാര്യങ്ങൾ ആഴത്തിൽ തോന്നി. അവർ സത്യം പ്രതീക്ഷിച്ചു. നിങ്ങളുടെ വികാരങ്ങളെ ഒഴിവാക്കുന്നതിനു പകരം അവരെ നേരിടാൻ അവർ നിങ്ങളെ പ്രേരിപ്പിച്ചു. നിങ്ങൾ ഉത്തരം നൽകാൻ ആഗ്രഹിക്കാത്ത ചോദ്യങ്ങൾ അവർ ചോദിച്ചു. നിങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ച നിശബ്ദത അവർ ശ്രദ്ധിച്ചു. നിങ്ങൾ ഒളിച്ചിരിക്കുകയാണെന്ന് നിങ്ങൾ കരുതിയ ഊർജത്തിലെ മാറ്റങ്ങൾ അവർ അനുഭവിച്ചു. അതുവഴി നിങ്ങൾ ശക്തമായ എന്തെങ്കിലും പഠിച്ചു. സ്നേഹം നിയന്ത്രണത്തെക്കുറിച്ചല്ല, അത് ദുർബലതയെക്കുറിച്ചാണ്.
ആ പാഠം മാത്രം മതി ഒരാത്മബന്ധത്തിന്. 6. ചിലപ്പോൾ അവ നിലനിൽക്കുന്നു, ചിലപ്പോൾ അവ ഉപേക്ഷിക്കുന്നു. രണ്ടിനും അർത്ഥമുണ്ട്. എല്ലാ ഇളയ ആത്മാവും നിലനിൽക്കുന്നില്ല. ചിലത് പെട്ടെന്ന് വരുന്നു, ചിലത് പെട്ടെന്ന് ഉപേക്ഷിക്കുന്നു, ചിലത് പതുക്കെ മങ്ങുന്നു. അത് ആഴത്തിൽ വേദനിപ്പിക്കും. എന്നാൽ ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുക. പോകുക എന്നതിനർത്ഥം പരാജയമല്ല. പോകുക എന്നതിനർത്ഥം ബന്ധം അർത്ഥശൂന്യമായിരുന്നു എന്നല്ല. ചില ആത്മാക്കളെ വാതിലുകൾ തുറക്കാൻ അയക്കുന്നു. നിങ്ങളോടൊപ്പം അവയിലൂടെ നടക്കുന്നില്ല. അവർ നിങ്ങളെ തയ്യാറാക്കുന്നു. അവർ നിങ്ങളെ മൃദുവാക്കുന്നു. അവർ നിങ്ങളെ ഉണർത്തുന്നു. അവരുടെ ജോലി പൂർത്തിയായിക്കഴിഞ്ഞാൽ അവർ മുന്നോട്ടു പോകുന്നു. അതവരുടെ പ്രാധാന്യം കുറയ്ക്കുന്നില്ല, അതതിനെ ബഹുമാനിക്കുന്നു. 7. നിങ്ങൾ ഇതുവരെ തിരിച്ചറിയാത്ത വിധത്തിൽ അവർ നിങ്ങളെ മാറ്റിമറിച്ചു. അവർ നിങ്ങളുടെ ജീവിതത്തിലില്ലെങ്കിലും നിങ്ങൾ അവരുടെ മുമ്പുണ്ടായിരുന്ന അതേ വ്യക്തിയല്ല. നിങ്ങളിപ്പോൾ വ്യത്യസ്തമായി ചിന്തിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ കൂടുതൽ ആഴത്തിൽ തോന്നുന്നു.
നിങ്ങളിപ്പോൾ നിങ്ങളെ തന്നെ നന്നായി മനസ്സിലാക്കുന്നു. അവർ നിങ്ങളുടെ ഉള്ളിൽ എന്തോ ഒന്ന് പുനഃക്രമീകരിച്ചു. നിങ്ങളുടെ ഹൃദയത്തിനിപ്പോഴും എന്താണ് വേണ്ടതെന്ന് അവർ നിങ്ങളെ പഠിപ്പിച്ചു. നിങ്ങൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ബന്ധം എന്താണെന്ന് അവർ നിങ്ങളെ കാണിച്ചു തന്നു. നിങ്ങൾക്കിനി അവഗണിക്കാൻ കഴിയാത്ത വൈകാരിക സത്യങ്ങൾ അവർ വെളിപ്പെടുത്തി. അത് ശാശ്വതമാണ്. 8. ബന്ധമൊരിക്കലും കൈവശപ്പെടുത്തലിനെക്കുറിച്ചായിരുന്നില്ല, അത് വളർച്ചയെക്കുറിച്ചായിരുന്നു. നിങ്ങളവയെ സ്വന്തമാക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. നിങ്ങളവയെ നിർവചിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. അവർ നിങ്ങളെ ആശ്രയിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. നിങ്ങൾ ഒരുമിച്ച് വളരാൻ ഉദ്ദേശിച്ചിരുന്നു, വെവ്വേറെയാണെങ്കിലും. ചിലർ പ്രണയത്തെ സ്ഥിരതയുമായി ആശയക്കുഴപ്പത്തിലാക്കുന്നു. എന്നാൽ യഥാർത്ഥ ആത്മബന്ധങ്ങൾ അളക്കുന്നത് ദൈർഘ്യത്തിലൂടെയല്ല, ആഘാതത്തിലൂടെയാണ്. അവർ നിങ്ങളെ മാറ്റിയാൽ അവരവരുടെ ലക്ഷ്യം നിറവേറ്റി. 9. എന്തുകൊണ്ടാണ് ഇതിപ്പോഴും പൂർത്തിയാകാത്തതായി തോന്നുന്നത്? നിങ്ങളിപ്പോഴും അവരെക്കുറിച്ച് ചിന്തിച്ചേക്കാം. നിങ്ങൾക്കിപ്പോഴും അവരുടെ ഊർജം അനുഭവപ്പെടാം. നിങ്ങളിപ്പോഴും ചിന്തിച്ചേക്കാം. കാരണം ചില ബന്ധങ്ങൾ വൈകാരികമായി അവസാനിക്കുന്നില്ല. അവ രൂപാന്തരപ്പെടുന്നു. അവ പാഠങ്ങളായി മാറുന്നു. അവ ജ്ഞാനമായി മാറുന്നു. അവ ആന്തരിക മാർഗനിർദ്ദേശമായി മാറുന്നു. അവർ ഉള്ളിൽ ജീവിക്കുന്നു, നിങ്ങളെ വേദനയായിട്ടല്ല, അവബോധമായി. 10. ഈ ബന്ധം നിങ്ങളെ എന്തിനു വേണ്ടിയായിരുന്നു ഒരുക്കിയത്? മിക്ക ആളുകളും തിരിച്ചറിയാത്ത ഭാഗമിതാണ്. അടുത്തതായി വരാൻ പോകുന്ന കാര്യങ്ങൾക്കായി നിങ്ങളെ ഒരുക്കാൻ ഒരു ചെറുപ്പക്കാരൻ പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. അവ നിങ്ങളുടെ ഹൃദയത്തെ പുനഃക്രമീകരിക്കുന്നു. അവ നിങ്ങളുടെ വൈകാരിക നിലവാരം ഉയർത്തുന്നു.
വിന്യാസം എങ്ങനെ തോന്നുന്നു എന്ന് അവ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ അടുത്ത അധ്യായം വരുമ്പോൾ നിങ്ങൾ സ്ഥിരതാമസമാക്കാൻ തയ്യാറല്ല. നിങ്ങൾ കൂടുതൽ സത്യസന്ധനും കൂടുതൽ തുറന്നവനും കൂടുതൽ വൈകാരികമായി ഉണർന്നിരിക്കുന്നവനുമാണ്. അതാണ് സമ്മാനം. 11. നിങ്ങൾക്കിപ്പോഴും അവ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ്. അവ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ കടന്നുവരുന്നുവെങ്കിൽ, നിങ്ങൾക്കിപ്പോഴും ഒരു ആകർഷണം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾ ദുർബലനായതുകൊണ്ടല്ല. അർത്ഥവത്തായ ബന്ധങ്ങൾ ഊർജ്ജസ്വലമായ അടയാളങ്ങൾ അവശേഷിപ്പിക്കുന്നതുകൊണ്ടാണ്. ആ അടയാളങ്ങൾ അവയുടെ പാഠങ്ങൾ പൂർണ്ണമായി സംയോജിപ്പിച്ചതിനു ശേഷം മാത്രമേ മങ്ങുകയുള്ളൂ. നിങ്ങളിൽ ഒരു തെറ്റുമില്ല. നിങ്ങൾ വളർച്ചയെ പ്രോസസ്സ് ചെയ്യുകയാണ്. 12. നിങ്ങൾ കേൾക്കേണ്ട അവസാന സന്ദേശം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു അപകടമായിരുന്നില്ല അവരെ അയച്ചത്. നിങ്ങളെ ഉണർത്താനും നിങ്ങളെ മയപ്പെടുത്താനും നിങ്ങളെ വെല്ലുവിളിക്കാനും നിങ്ങളെ സുഖപ്പെടുത്താനും നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണെന്ന് ഓർമ്മിപ്പിക്കാനും. അവരൊരിക്കലും തിരിച്ചു വന്നില്ലെങ്കിലും, നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിലും, അവരുടെ സാന്നിധ്യത്തിനൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ഇപ്പോൾ അവർ എന്തിനാണ് വന്നത് എന്നതല്ല ചോദ്യം. ചോദ്യമിതാണ്: അവർ കാരണം നിങ്ങളായിത്തീർന്ന വ്യക്തിയെ നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു? കാരണം യഥാർത്ഥ പരിവർത്തനം ഒരിക്കലും അവരെക്കുറിച്ചായിരുന്നില്ല. അതെല്ലായ്പ്പോഴും നിങ്ങളെക്കുറിച്ചായിരുന്നു. മനസ്സിന്റെയും ഹൃദയത്തിന്റെയും മറഞ്ഞിരിക്കുന്ന സത്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ജിജ്ഞാസയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓണാക്കുന്നത് ഉറപ്പാക്കുക. അങ്ങനെ നിങ്ങൾ കാണുന്ന രീതിയെ മാറ്റാൻ കഴിയുന്ന ഒരു വസ്തുതയും നിങ്ങൾക്കൊരിക്കലും നഷ്ടമാകില്ല.